Kanhangad പുതിയ കോട്ടയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിണർ മനോഹരമാക്കി നഗരസഭ ഹരിത കർമ്മസേന. പൂക്കുട്ടയുടെ മാതൃകയിലാണ് കിണറിന് രൂപമാറ്റം വരുത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
നാടിനും നഗരത്തിനും മാതൃകയായി കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ നഗര സൗന്ദര്യ പ്രവർത്തികളോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിൽ നാശോന്മുഖമായി കിടന്നിരുന്ന കിണർ കാഞ്ഞങ്ങാട് നഗരസഭയിലെ 101 പേരടങ്ങുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ ഏറ്റെടുക്കുകയും ശില്പികളായ സുഗുണൻ, സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കിണർ പൂക്കൂട്ട ആകൃതിയിൽ നവീകരിച്ച് ഉപയോഗയോഗ്യമാക്കി. ഇതിനായി ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ ചെലവഴിച്ചത്. നവീകരിച്ച കിണറിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ വി സരസ്വതി സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ അനീശൻ, പി അഹമ്മദ് അലി, കെ പ്രഭാവതി, കൌൺസിലർമാരായ K K Babu, Ashok Kumar, Abdurahiman, town SI Saifuddin, നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ബി അമിത എന്നിവർ സംസാരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ഷൈൻ പി ജോസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.